ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് വണ്ടിക്ക് Missing Complaint ആയിരുന്നു. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് ഒരു പോയിന്റ് വർക്ക് ചെയ്യില്ല, ബ്രേക്ക് ചെക്കപ്പ്, എഞ്ചിൻ ഓയിൽ മാറ്റം, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ മിസ്സിംഗ് കംപ്ലൈൻറ്റിൻ്റെ കേസ് ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. Missing Complaint കാണിക്കാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ കാർബേറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കാണ്. കാർബേറ്റർ ബ്ലോക്ക് ആയത് പ്രകാരം ഈ പ്ലഗ് ഷോർട്ടായിട്ട് കംപ്ലൈൻറ്റ് ആയിരുന്നു. അപ്പോൾ കാർബേറ്റർ ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ക്ലീനർ ഉപയോഗിച്ച് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ പ്ലഗും ഈ പ്ലഗിലേക്ക് കണക്ഷൻ വരുന്ന ഈ അഡാപ്റ്റർ യൂണിറ്റ്, ഈ കോയിൽ അസംബ്ലിയാണത്, കോയിൽ മേന്ന് പറഞ്ഞാണ് ആ സെക്ഷനായിട്ട് നമുക്ക് മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്. പ്ലഗും പ്ലഗ് അഡാപ്റ്ററും ആ സ്റ്റാർട്ടർ ആ ignition coil, H D coil എന്ന് പറയാം, ഇഗ്നിഷൻ കോയിൽ നമ്മൾ മാറ്റിയിട്ടുണ്ട്. കാർബേറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഈ സ്ലോ ജെറ്റ് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം ബ്ലോക്കായി പോയേക്കാണ്. അതേപോലെ തന്നെ കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് നിലവിൽ ഇപ്പോൾ ചെയ്തേക്കണേ. കോയിൽ അസംബ്ലി ഇപ്പോൾ ഇരിക്കുന്നത് പുതിയതാണ്. അപ്പോൾ പുതിയത് വെച്ച് നമ്മളിപ്പോൾ പ്ലഗും പ്ലഗ് അഡാപ്റ്ററും കൂടിയിട്ട് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ കംപ്ലൈൻറ്റ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തി, വേറെ കംപ്ലൈ പ്രോബ്ലം ഇല്ല. അപ്പോൾ നിലവിൽ മിസ്സിങ്ങിൻ്റെ കേസ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട വർക്ക് എന്ന് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ കേസ്, എഞ്ചിൻ ഓയിലും ഹെഡ്ലൈറ്റാണ്. അപ്പോൾ ബ്രേക്കിൻ്റെ നമ്മൾ അഴിക്കണേക്കാൾ മുമ്പ് ജസ്റ്റ് ഞാൻ മൊത്തത്തിലൊരു എസ്റ്റിമേറ്റ് തരാം. അപ്പോൾ അതും പ്രകാരം നോക്കിയതിന് ശേഷം പെർമിഷൻ തരാം. അതും പ്രകാരം നമ്മൾ അഴിക്കണം കേട്ടോ. ഇപ്പോൾ ചെയ്തേക്കണ വർക്കിൻ്റെ എസ്റ്റിമേറ്റ് പറയാം. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റണം. ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് നിൽക്കണേ. അതുകൂടാതെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻറ്റാണ്. ഈ രണ്ട് ബ്രേക്ക് കേബിളും പൊട്ടിയിരിക്കണതാണ് ഈ കാണുന്നത്. ഒരെണ്ണം ബ്രേക്ക് ആയി നിൽക്കുകയാണ്. നമ്മൾ ബ്രേക്ക് ചെയ്യണ സമയത്ത് സ്റ്റക്കാവാണ് ഫ്രണ്ട്. അത് ഈ ബ്രേക്കിൽ ഈ ബ്രേക്കിൻ്റെ കേബിൾ വന്ന് ലോഡായിട്ട് നിൽക്കുകയാണ്. അഴിച്ച മാറ്റാണെങ്കിൽ രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റണം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ നമുക്ക് തന്നെ യൂസ് ചെയ്യാം, പക്ഷേ രണ്ട് കേബിളുകൾ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഹെഡ്ലൈറ്റിനകത്ത് വരുന്ന ഒരു ആ ബൾബിൽ തന്നെയാണ് രണ്ട് പോയിന്റ് വരാം. അതിൻ്റെ ഒരു പോയിന്റ് പോയേക്കണം. അപ്പോൾ അത് നമ്മളത് മാറ്റേണ്ടതാണ്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റണം. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തത്തിൽ ഇപ്പോൾ കാർബറേറ്റർ ക്ലീനിങ്ങും ഇപ്പോൾ ചെയ്ത വർക്കിൻ്റെയും ഇനിയിപ്പോൾ ഉള്ളതിൻ്റെയും കൂട്ടിയിട്ടുള്ള മൊത്തത്തിലുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാട്സാപ്പിലെ എസ്റ്റിമേറ്റും കൂടി നോക്കാം. അതിന് ശേഷം നോക്കിയിട്ടൊന്ന് പെർമിഷൻ ഇടാം. അപ്പോഴാണ് നമുക്ക് ബാക്കിയത്തെ വർക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പ്രത്യേകം വൈകാണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കാരണം ഞാൻ റിപ്ലൈ ഇടാനായിട്ട് വൈകി അതനുസരിച്ച് വണ്ടി വീണ്ടും നമുക്ക് പെൻഡിങ്ങിലേക്ക് പോകും. അപ്പോൾ പരമാവധി ട്രൈ ചെയ്യാം. ഓക്കെ.